ഷിരൂരിൽ അർജുൻ 9-ന്റെ ട്രക്കിനായുള്ള മൂന്നാം ഘട്ട തെരച്ചിൽ തുടരുകയാണ്. നാവികസേന രേഖപ്പെടുത്തിയ പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ പരിശോധന. ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഡ്രൈവർമാർ നടത്തിയ തിരച്ചിലിൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ട്രക്കിന്റെ എഞ്ചിൻ ഭാഗങ്ങളാണോ എന്ന് സംശയമുണ്ട്. ഈശ്വർ മാൽപെയും പുഴയിൽ ഇപ്പോൾ ഡൈവ് ചെയ്യുന്നു. ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജിംഗ് ഭാഗികമായി പുനരാരംഭിച്ചിട്ടുണ്ട്. അർജുന്റെ ബന്ധുക്കൾ ഇപ്പോഴും ഷിരൂരിൽ തുടരുന്നുണ്ട്. AK അഭിലാഷും ദീപക് മലയമ്മയും രഞ്ജിത്ത് മന്നിപ്പാടിയും അർച്ചന രവീന്ദ്രനും നമുക്കൊപ്പം തത്സമയമുണ്ട്. ആദ്യം ഞാൻ AK അഭിലാഷിലേക്ക് പോകുന്നു. AK Abhilash, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഹിറ്റാച്ചിയുടെ ബൂം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അത് നിശ്ചലമാണ്. അല്പസമയം മുമ്പ് ചില ലോഹഭാഗങ്ങൾ കണ്ടെത്തി എന്ന വാർത്ത കൂടി വന്നിരുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഒരു സ്കൂട്ടർ കണ്ടെത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്? AK Abhilash, എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ഈ തെരച്ചിൽ നിശ്ചലമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ അവിടെ മണ്ണ് മാറ്റുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. പ്രധാനമായും ഈ ലക്ഷ്മണ ചായക്കടയ്ക്ക് സമീപത്തുള്ള ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ആ മണ്ണ് മാറ്റുന്ന സമയത്ത് ചില ലോഹഭാഗങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെരച്ചിൽ അവിടെ സ്കൂബ ഡൈവേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം സ്കൂബ ഡൈവേഴ്സിന്റെ സാന്നിധ്യം അവിടെയുള്ളത്. നേരത്തെ നടത്തിയ ആ തെരച്ചിലിൽ അവിടെ നിന്ന് ഈ എഞ്ചിൻ റേഡിയേറ്റർ കൂളർ ഫാൻ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏത് വാഹനത്തിൻ്റെതാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ ലഭ്യമായിട്ടില്ലെങ്കിൽ പോലും നേരത്തെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്ന, അതായത് ഹൈഡ്രോളിക് ജാക്കി, അതോടൊപ്പം തന്നെ ഈ വാട്ടർ ടാങ്ക് കാരിയർ തുടങ്ങിയ കണ്ടെത്തിയ ആ സ്ഥലത്തിന് സമീപത്ത് വെച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ഭാഗം കൂടി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഏത് വാഹനത്തിന്റെ ഭാഗമാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. മനാഫ് അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുമില്ല. ഏതായാലും ആ മേഖലയിൽ നിരവധി സാധനങ്ങൾ, അതായത് ലോഹവസ്തുക്കൾ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്കൂബ ഡൈവേഴ്സ് അവിടെ ആഴത്തിലുള്ളൊരു പരിശോധനയിലേക്ക് പോവുകയും ചെയ്തത്. 1, 2, 3, 4 പ്രാവശ്യത്തോളമായി അവർ പല തവണയായി അവിടെ ആഴത്തിൽ ഇറങ്ങി പരിശോധിക്കുന്നുണ്ട്.
എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ മതി. അടുത്ത
പലപ്പോഴായി അവിടെ നിന്ന് പല വസ്തുക്കൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ കൂളിംഗ് ഫാനിന്റെ ഒപ്പം തന്നെ മറ്റു ചില വസ്തുക്കൾ, ലോഹഭാഗങ്ങൾ കൂടി അവിടെ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ അവിടെ വിശദമായ ഒരു തെരച്ചിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്നാണ് കരുതുന്നത്. ഏതായാലും ഇപ്പോൾ ജലവിധാനം ഉയർന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലിലേക്ക് തന്നെയാണ് അവർ പ്രധാനമായും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കൂടുതൽ ഡ്രൈവർമാരൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവിടെ തെരച്ചിൽ നടത്തുകയും അവിടെയുള്ള കൂടുതൽ വസ്തുക്കൾ കണ്ടെത്താൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഈശ്വർ മാൽപെ അടക്കമുള്ള സംഘങ്ങൾ കുറെ കൂടി താഴ്ഭാഗത്തേക്കാണ് അവിടെ തെരച്ചിൽ നടത്തുന്നത്. അവിടെ സ്കൂട്ടറും അതോടൊപ്പം തന്നെ മറ്റു വസ്തുക്കളും കണ്ടെത്തിയെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവിടെ നമ്മുടെ ദീപക് മലയമ്മ അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട് താനും. ഏതായാലും ഇപ്പോൾ ഈ dredger ഉപയോഗിച്ച് നടത്തുന്ന ആ തെരച്ചിൽ നിർണായകമാണ്.
ഞാനൊന്ന് ദീപകിലേക്ക് പോയി വരാം. AK Abhilash, ദീപക, ഒരു സ്കൂട്ടറിന്റെ ഭാഗം എന്തോ കണ്ടെത്തി, മാത്രവുമല്ല അവിടെ ചില ലോഹഭാഗങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് എഞ്ചിന്റെ ഭാഗമാണോ എന്ന് സംശയമുണ്ട്. എഞ്ചിന്റെ ഭാഗമാണെങ്കിൽ നേരത്തെ നമ്മൾ ഇന്നലെ കണ്ടെത്തിയ ഡ്രൈവർ ക്യാബിനുള്ള ഭാഗമാണോ എന്നും നമുക്ക് നിശ്ചയമില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പുഴയിൽ? ഇപ്പോൾ നമ്മളുടെ ഈശ്വർ മാൽപെയെ ദൃശ്യങ്ങളിൽ കാണാം. ഈശ്വർ മാൽപെയുടെ കയ്യിൽ മഞ്ഞ നിറത്തിലുള്ള എന്തോ ഉണ്ട്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന്റെ ഈ ഡൈവിംഗ് ടീമിന്റെ ഭാഗമായി ഒന്നായിരിക്കും.